ഇവനാണ് മാക്സിം. ഇവൻ്റെ അച്ഛനാണെങ്കിൽ ചെറുപ്പം തന്നെ മരിച്ചുപോയി. അതുകൊണ്ട് തന്നെ ഇവൻ ആകപ്പാടെ ഉള്ളത് ഇവൻ്റെ അമ്മ മാത്രമാണ്. പിന്നെ ഈ മാക്സിം ഒരു പാവപ്പെട്ട വീട്ടിലെ പയ്യനായതുകൊണ്ട് തന്നെ ഇവനെ കഷ്ടപ്പാടിൻ്റെ അങ്ങേയറ്റത്ത് വന്ന് നിൽക്കുന്ന ഒരു സമയത്തിലാണ് ഇവനക്ക് ഒരു ജോലി കിട്ടിയത്. ആ ജോലി നോക്കുകയാണെങ്കിൽ വേറൊന്നുമല്ല, ഇവൻ്റെ വണ്ടി കച്ചവടമാണ് കേട്ടോ. ഈ മാക്സിമിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ തീരെ സുഖമില്ലാണ്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവൻ്റെ അമ്മയെ ചികിത്സിക്കാൻ വേണ്ടി കൂടിയാണ് കേട്ടോ ഇവൻ ഈ വണ്ടി കച്ചവടത്തിന് വന്നിരിക്കണേ. അപ്പം ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വണ്ടി വിറ്റാൽ മാത്രമേ ഇവൻ്റെ അമ്മയെ ചികിത്സിക്കാനുള്ള പൈസ ഇവനെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവൻ അതിന് വേണ്ടിയിട്ടാണ് കുറേ നേരമായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്ര നേരമായിട്ട് ഇവിടെ ഒരാൾ പോലും വണ്ടി മേടിക്കാൻ വന്നിട്ടില്ല. ഇങ്ങനെ പോയാൽ ഇവൻ്റെ അമ്മയെ എങ്ങനെ ചികിത്സിക്കാനാ? അതുപോലെ തന്നെ ഇവൻ്റെ കയ്യിൽ എടുക്കാനായിട്ട് ഒരു രൂപ പോലും ഇല്ല. പിന്നെ ഇവനെ ഒരു നേരത്തെ ആഹാരം കഴിക്കണമെങ്കിൽ പോലും ഇവിടെയുള്ള ഏതെങ്കിലും ഒരു വണ്ടി വിറ്റാലേ ഉള്ളൂ. അങ്ങനെ മാക്സിമിൻ്റെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം അങ്ങനെ രണ്ടുപേര് വന്നിട്ടുണ്ട്.
ഹലോ ചേട്ടാ, ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ഇപ്പൊ ഒരു വണ്ടി വേണം. അതുകൊണ്ട് തന്നെ ചേട്ടന്റെ കയ്യിൽ വണ്ടി കൊടുക്കാനുണ്ടോ?
അതെ, ഇവിടെ കാണുന്ന എല്ലാ കാറുകളും ഞാൻ കൊടുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ ഇതിൽ ഏത് കാറാ വേണ്ടത്?
അയ്യോ ചേട്ടാ, ഞങ്ങൾക്ക് ആവശ്യം കാറല്ല, ഞങ്ങൾക്ക് വേണ്ടത് ബൈക്കാണ്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ കയ്യിൽ ബൈക്കുണ്ടോ?
അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു നിങ്ങൾക്ക് വേണമെന്നുള്ളവരാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലൊന്ന് സബ് ചെയ്തിട്ടൊന്ന് കമൻറ്റും കൂടെ ചെയ്യണേ. അപ്പോൾ ഈ കഥ ഇനി വീണ്ടും തുടരും. അങ്ങനെ മാക്സിമിൻ്റെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം രണ്ടുപേര് കടന്നു വന്നിരുന്നു. അതിലൊരാളുടെ പേരാണെങ്കിൽ എഫ് എസും അതുപോലെ തന്നെ വേറൊരാളുടെ പേര് നോക്കുകയാണെങ്കിൽ ജാസും ആണ് കേട്ടോ. പിന്നെ ഈ രണ്ടുപേരും നമ്മുടെ ഫ്രീ ഫയറിൽ തന്നെ റിച്ച് ആയിട്ടുള്ള ക്യാരക്ടറായ നമ്മുടെ ഡി ജെ അലോക്കിന്റെ മക്കളായ ഏക പുത്രന്മാരാണ് കേട്ടോ ഈ രണ്ടുപേരും. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ മാക്സിമിന്റെ കഷ്ടപ്പാടൊക്കെ ദൈവം കണ്ടറിഞ്ഞത് കൊണ്ടായിരിക്കാം ഈ രണ്ടുപേരെയും മാക്സിമിന്റെ കടയിലോട്ട് പറഞ്ഞയച്ചത്. അല്ലാതെ ഒരിക്കലും ഇതുപോലൊരു സാധാരണക്കാരനായ മാക്സിമിന്റെ കടയിലോട്ടൊന്നും ഇത്രയും റിച്ച് ആയിട്ടുള്ള ഡി ജെ അലോക്കിന്റെ മക്കളായ എഫ് എസും ജാസും ഒരിക്കലും വരില്ലായിരുന്നു. പിന്നെ ഇവർക്ക് ആവശ്യം ഒരു ബൈക്കായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ മാക്സിമിന്റെ കയ്യിലുള്ള ബൈക്കായിരുന്നു മാക്സിം ഇവർക്ക് കാണിച്ചു കൊടുത്തത്.
ഹലോ ചേട്ടന്മാരെ, എൻ്റെ കയ്യിലാണെങ്കിൽ ആകപ്പാട് ഈ ഒരു ബൈക്ക് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചേട്ടന്മാർക്ക് എൻ്റെ ഈ ബൈക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചേട്ടന്മാർ ഇതന്നെ കൊണ്ടുപോക്കോ.
ഇതുപോലെ ഒരു ബൈക്ക് കണ്ടാൽ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കുക? അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഞാനാണെങ്കിൽ ഇതുപോലൊരു ബൈക്ക് ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേട്ടൻ ആദ്യം തന്നെ ഈ ബൈക്കിന്റെ റേറ്റ് ഒന്ന് പറഞ്ഞേ.
ഈ ബൈക്ക് എൻ്റെ മരിച്ചുപോയ അച്ഛൻ വാങ്ങി തന്നത് കൊണ്ട് തന്നെ എനിക്കിതിന്റെ വിലയൊന്നും അറിഞ്ഞൂടാ ചേട്ടന്മാരെ. പിന്നെ എൻ്റെ മരിച്ചുപോയ അച്ഛൻ വാങ്ങി തന്ന ഈ ബൈക്ക് ഞാൻ നിങ്ങൾക്ക് തരാനുള്ള കാരണം എൻ്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലാണ്ട് കിടക്കുന്നത് കൊണ്ടാണ് കേട്ടോ.
എടാ നീ ഇത് കേട്ടോ, ഇവന്റെ അച്ഛൻ മരിച്ചു പോയത്ര. അതുകൊണ്ട് തന്നെ ഇവന്റെ അച്ഛൻ്റെ ആകപ്പാടുള്ള ഓർമ്മയായിരിക്കാം ഈ ബൈക്ക്. എന്നിട്ടാണോ മാക്സിമം ഈ ബൈക്ക് ഞങ്ങൾക്ക് വേണ്ടി തരാൻ തയ്യാറായത്?
എടാ ഈ മാക്സിം പറഞ്ഞ നീ കേട്ടില്ല, അവന്റെ അമ്മയ്ക്ക് തീരെ സുഖമില്ലാണ്ട് കിടക്കുന്നതുകൊണ്ടാണ് അവന്റെ മരിച്ചുപോയ അച്ഛൻ വാങ്ങിച്ചു കൊടുത്ത ഈ ബൈക്ക് നമുക്ക് വേണ്ടി തരാൻ തയ്യാറായത്.
പിന്നെ ചേട്ടന്മാരെ, എൻ്റെ മരിച്ചുപോയ അച്ഛൻ്റെ ആകപ്പാടുള്ള ഓർമ്മയാണ് കേട്ടോ ഈ ബൈക്ക്. അതുകൊണ്ട് തന്നെ ചേട്ടന്മാർ ഈ ബൈക്കിനെ പൊന്നുപോലെ നോക്കണേ.
ആടാ, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. നീ ആദ്യം തന്നെ പോയി ഈ പൈസ എടുത്ത് നിന്റെ അമ്മയെ ചികിത്സിക്കാൻ നോക്കടാ.
എടാ മാക്സിമം, പിന്നെ നിന്റെ അമ്മയെ ചികിത്സിക്കാൻ വേണ്ടി നിനക്ക് എത്ര പൈസയാണ് വേണ്ടത്?
ചേട്ടാ, എൻ്റെ അമ്മയെ ചികിത്സിക്കാൻ തന്നെ രണ്ട് ലക്ഷം രൂപ വേണം ചേട്ടാ.
എടാ മാക്സിമം, നിന്റെ അമ്മയെ ചികിത്സിക്കാൻ വേണ്ടി നിനക്ക് രണ്ട് ലക്ഷം രൂപയല്ലേ വേണ്ടത്? അതും ഞങ്ങൾ തരാട്ടോ. അതും കൂടാതെ നിനക്ക് ഒരു ലക്ഷം ഞങ്ങൾ വെറുതെ തരാട്ടോ.
പിന്നെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം പൈസ ഞാൻ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചേട്ടന്മാരെ, നിങ്ങൾ ചെയ്ത ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല കേട്ടോ.
ആടാ മാക്സിമം, അതൊക്കെ ഞങ്ങൾക്കറിയാം. നീ ആദ്യം തന്നെ പോയി ഈ പൈസ എടുത്ത് നിന്റെ അമ്മയെ ചികിത്സിക്കാൻ നോക്കടാ.
അങ്ങനെ നമ്മുടെ മാക്സിമിന്റെ അമ്മയെ ചികിത്സിക്കാനുള്ള പൈസയും അവന് കിട്ടി. അതുപോലെ തന്നെ ആ രണ്ടുപേരും ആഗ്രഹിച്ച പോലെ തന്നെ ഒരു നല്ലൊരു ബൈക്കും അവർക്ക് കിട്ടി. അതുപോലെ തന്നെ നമ്മുടെ മാക്സിമിന്റെ അമ്മയെ ചികിത്സിക്കാനുള്ള പൈസയും കിട്ടി. അപ്പോൾ അവരും ഹാപ്പി, ഇവരും ഹാപ്പി. പിന്നെ ഇതുവരെയായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ എൻ്റെ ചാനൽ സബ് ചെയ്യാതെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് എൻ്റെ ചാനൽ ഒന്ന് സബ് ചെയ്തിട്ട് ഒന്ന് കമൻറ്റും കൂടെ ചെയ്യണേ.